ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു home tour വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഏഴ് സെന്റിൽ രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഉള്ള വീടിന്റെ home tour ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഖലീൽ ആൻഡ് റഷീദ ദമ്പതികളുടെ വീടാണ്. malappuram ജില്ലയിൽ മഞ്ചേരി മുള്ളമ്പാറയാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പൊ വീടിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം.
ഇരുനില വീടാണ്. ഈ വീടിന് ഹൈലൈറ്റ് ആയിട്ട് കാണിക്കുന്നത് wall painting, profile lights, L E D lights, അതുപോലെ ഇൻഡോറിൽ കൊടുത്തിരിക്കുന്ന പ്രൊഫൈൽ ലൈറ്റ്സിന്റെ ഡിസൈനിങ് ഒക്കെ എങ്ങനെയാണ് നൽകിയിട്ടുള്ളത് എന്നൊക്കെയാണ് ഈ home tour ഇൽ കാണിക്കുന്നത്. അറ്റാച്ച്ഡ് നാല് bedroom, living, dining area, kitchen, working kitchen എന്നിവയെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏഴ് സെന്റിലാണെങ്കിലും ഫ്രണ്ടിലേക്കും ലെഫ്റ്റ് സൈഡിലേക്കുമാണ് അത്യാവശ്യം മുറ്റം നൽകിയിട്ടുള്ളത്. വീടിന്റെ ഫ്രണ്ടിലാണ് ഊഞ്ഞാൽ നൽകിയിട്ടുള്ളത്. അതിനോട് ചേർന്നിട്ട് കിണറും വരുന്നുണ്ട്. അവിടെ കാണുന്ന ഡോറ് വർക്കിംഗ് കിച്ചണിൽ നിന്നുള്ള ഡോറാണ്. ഊഞ്ഞാലിന്റെ ബാക്ക് വശത്ത് വരുന്നത് പർഗോള ഡിസൈനാണ്. ലിവിങ് ഏരിയയിൽ നിന്നാണ് ഈ ഒരു ഡിസൈൻ നൽകിയിട്ടുള്ളത്. അതിൽ ടഫൻ ഗ്ലാസ് കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. വീടിന്റെ ചുറ്റുഭാഗം ഹാങ്ങിങ് light, spot light, L E D lights ഇതെല്ലാം നൽകിയിട്ടുണ്ട്. അതുപോലെ പാരപ്പറ്റിന്റെ ഹാൻഡിൽ നൽകിയിട്ടുള്ളത് ജി ഐ പൈപ്പിലാണ്. വീടിന്റെ ഫ്രണ്ട് വശത്ത് നിന്ന് സിറ്റൗട്ട് വരെ വോളിന്റെ സെൻട്രലായിട്ട് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നാച്ചുറൽ സ്റ്റോൺ പോലെ തോന്നിക്കുന്ന പെയിന്റിംഗ് ആണ് അവിടെ നൽകിയിട്ടുള്ളത്. ഇനി സിറ്റൗട്ടിലേക്കാണ്. സിറ്റൗട്ടിലേക്ക് കയറുന്ന ഈ ഒരു ഭാഗം പർഗോള ഡിസൈനാണ് നൽകിയിട്ടുള്ളത്. ജി ഐ പൈപ്പിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റൗട്ടിലേക്ക് കയറാനായിട്ട് രണ്ട് സ്റ്റെപ്പുകൾ നൽകിയിട്ടുണ്ട്. അതിൽ ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. മൊത്തം ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത് മാർബോണേറ്റ് ആണ്. സിറ്റൗട്ടിലേക്ക് കയറുമ്പോൾ ഹൈലൈറ്റ് ആയിട്ട് കാണിക്കുന്നത് പ്രൊഫൈൽ ലൈറ്റ്സ് ആണ്. സിമ്പിളായിട്ട് ചെയ്തതാണെങ്കിലും പെട്ടെന്ന് അട്രാക്ട് ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു ലൈറ്റ്സിന്റെ ഡിസൈൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ സിറ്റിങ്ങിനായിട്ട് കുഷൻ വരുന്ന വുഡൻ ബെഞ്ചാണ് നൽകിയിട്ടുള്ളത്. അതിനോട് ചേർന്നിട്ട് തന്നെ ചെറിയൊരു ടീ ടേബിളും കൊടുത്തിട്ടുണ്ട്. സിറ്റൗട്ടിന്റെ സൈഡിലാണ് ഷൂറാക്ക് കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ ആയിട്ടുള്ള ഷൂറാക്കാണ്. ഇനി മെയിൻ ഡോറിലേക്കാണ്. മെയിൻ ഡോറ് വുഡിൽ ഡബിൾ ഡോറിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വൈറ്റ് കളറുള്ള പെയിന്റാണ് നൽകിയിട്ടുള്ളത്. അതിന്റെ ഇടയിലൊക്കെ ആയിട്ട് ചെറിയ ഡിസൈനിങ്ങും നൽകിയിട്ടുണ്ട്. സെൻട്രലായിട്ട് സ്റ്റീലിന്റെ രണ്ട് ഹാൻഡിലും കൊടുത്തിട്ടുണ്ട്. ഈ വീടിന്റെ ഡോറുകളെല്ലാം വുഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വിൻഡോസ് ഫാബ്രിക്കേഷനിലുമാണ്. മെയിൻ ഡോർ ഓപ്പൺ ആക്കിയാൽ നേരെ ഡൈനിങ് ഏരിയയിലേക്കാണ്. ഡൈനിങ് ഏരിയയിൽ ലെഫ്റ്റ് സൈഡിലാണ് ലിവിങ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ലിവിങ് ഏരിയയിലെ ഈ വോള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പെയിന്റിൽ ഗ്രാഫിക് ഡിസൈനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിന്റെ ഇടയിലൊക്കെ ആയിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ഡിസൈൻ ആണെങ്കിലും മെയിൻ ഡോർ ഓപ്പൺ ആക്കിയാൽ അട്രാക്ട് ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു ഡിസൈനിങ് നൽകിയിട്ടുള്ളത്. റൂഫിന് ഡയറക്റ്റ് ആയിട്ട് L E D lights, ഹാങ്ങിങ് ലൈറ്റ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. കോർണർ സെറ്റ് ആക്കിയിട്ടാണ് സോഫ സെറ്റ് നൽകിയിട്ടുള്ളത്. അതിനോട് ചേർന്നിട്ട് ചെറിയൊരു ടീ ടേബിളും കൊടുത്തിട്ടുണ്ട്.
മെയിൻ ഡോറിൻ്റെ ഈ ഒരു സൈഡിലാണ് ടി വി യൂണിറ്റ് നൽകിയിട്ടുള്ളത്. അവിടെ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. മൾട്ടിവുഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സെറ്റിയുടെ സൈഡിൽ പർഗോള ഡിസൈനും നൽകിയിട്ടുണ്ട്. ജി ഐ പൈപ്പിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ബാക്ക് വശം ടഫൻ ഗ്ലാസ് ആണ് നൽകിയിട്ടുള്ളത്. പർഗോള ഡിസൈനിൻ്റെ മുകളിലായിട്ട് ലോങ് ആയിട്ടുള്ള വിൻഡോസും നൽകിയിട്ടുണ്ട്. ഇനി ഡൈനിങ് ഏരിയയിലേക്കാണ്. ഡൈനിങ് ഏരിയയുടെ സ്പേസ് വരുന്നത് ഈ സൈഡിലാണ്. ആറ് ചെയറോട് കൂടിയിട്ടുള്ള ടേബിളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. മൂന്ന് സിംഗിൾ വിൻഡോസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ കർട്ടൻ യൂസ് ചെയ്തിട്ടുണ്ട്. സീബ്ര ബ്ലൈൻഡ്സ് കർട്ടൺ ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ട് സ്റ്റോറേജ് സ്പേസും നൽകിയിട്ടുണ്ട്. മൾട്ടിവുഡിലും പ്ലൈവുഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓരോ വീട് കാണുമ്പോഴും അതിൽ നമുക്ക് കമൻറ്റ് വരാറുണ്ട്, ബഡ്ജറ്റ് പ്രൈസിൽ ഹൈ ക്വാളിറ്റി ലൈറ്റ്സുകളൊക്കെ എവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നത്. അത്തരത്തിലുള്ളൊരു ഷോപ്പാണ് Fathima hardwares. Spot lights, L E D lights, profile lights, ഹാങ്ങിങ് ലൈറ്റ്സ് എന്നിങ്ങനെ എല്ലാ ലൈറ്റ്സുകളും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ ഇലക്ട്രിക്കൽ ആയിട്ടുള്ള എല്ലാ ഐറ്റംസും സാനിറ്ററി പെയിൻറ്റ്സ് എന്നിങ്ങനെ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഒരു വാഷിംഗ് ഏരിയയിലേക്ക് വേണ്ട ഫുൾ സെറ്റ് കോംബോ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളെ ചോയ്സാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ പർച്ചേസ് ചെയ്യാം. ഇവരെ കോൺടാക്ട് നമ്പർ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ഞാൻ നൽകുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് Manjeri Nilambur road, Pathappiriyam M L A ഹൗസിന് നേരെ ഓപ്പോസിറ്റ്. അപ്പോൾ ഷോപ്പ് എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. ഇനി ഫസ്റ്റ് ബെഡ്റൂമിലേക്കാണ്. ഫസ്റ്റ് ബെഡ്റൂമിൻ്റെ ഓപ്പോസിറ്റാണ് കിച്ചൺ നൽകിയിട്ടുള്ളത്. ബെഡ്റൂമിലേക്ക് കിടക്കുന്ന ഈ ഒരു വോള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള ഡിസൈനിങ് ആണെങ്കിലും നല്ലൊരു ഭംഗി തോന്നിക്കുന്നുണ്ട്. സിമ്പിളായിട്ടാണ് ബെഡ്റൂംസൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. റൂമിൻ്റെ സൈഡിലാണ് കോട്ട് നൽകിയിട്ടുള്ളത്. കോട്ടിൻ്റെ ഹെഡ് ബോർഡ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് മൾട്ടിവുഡിലാണ്. കോട്ടിനോട് ചേർന്നിട്ടുള്ള വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പെയിൻറ്റിൽ ഗ്രാഫിക് ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് സൈഡിലും നാല് സിംഗിൾ വിൻഡോസും നൽകിയിട്ടുണ്ട്. അതിൽ കർട്ടൻ യൂസ് ചെയ്തിട്ടുണ്ട്. സീബ്ര ബ്ലൈൻഡ്സ് കർട്ടനാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിൻ്റെ ഈ ഒരു സൈഡിലാണ് വാൾഡ്രോബ് നൽകിയിട്ടുള്ളത്. മൾട്ടിവുഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടിനോട് മാച്ചായിട്ടുള്ള രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ വാൾഡ്രോബിന് ചേർന്നിട്ട് ലോങ് ആയിട്ടുള്ള മിററും ഇവിടെ നൽകിയിട്ടുണ്ട്. ഇവിടെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്.
ഇനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. ഡൈനിങ് ഏരിയയുടെ ഈ ഒരു സൈഡിലാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. സിമ്പിളായിട്ടാണ് ഈ ഒരു ബെഡ്റൂമും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിൻ്റെ രണ്ട് സൈഡിലായിട്ടും നാല് സിംഗിൾ വിൻഡോസ് നൽകിയിട്ടുണ്ട്. സെയിം രീതിയിലാണ് ബെഡ്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാൾഡ്രോബ് നൽകിയിട്ടുള്ളത് ഈ സൈഡിലാണ്. മൾട്ടിവുഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിനോട് ചേർന്നിട്ട് തന്നെ ലോങ് ആയിട്ടുള്ള മിററും നൽകിയിട്ടുണ്ട്. ഇനി സ്റ്റെയർ കേസിലേക്കാണ്. സ്റ്റെയർ കേസിൻ്റെ താഴെയാണ് വാഷിംഗ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓവൽ ഷേപ്പിലുള്ള വാഷിംഗ് ബേസ് ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിൽ വുഡൻ ടച്ച് വരുന്ന ടൈല് നൽകിയിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് തന്നെ ഇൻബിൽഡ് ആയിട്ടുള്ള ഷെൽഫും അവിടെ വരുന്നുണ്ട്. വാഷിംഗ് ബേസിൻ്റെ താഴെ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. മൾട്ടിവുഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇനി സ്റ്റെയർ കേസിലേക്കാണ്. സ്റ്റെയർ കേസിൻ്റെ ഹാൻഡിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത് ജി ഐ പൈപ്പിലാണ്. സിമ്പിളായിട്ടുള്ള ഡിസൈനിങ് ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പ് കൊടുത്തിട്ടുള്ളത് ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ്. സ്റ്റെയർ കേസ് കയറി വരുമ്പോൾ ലാൻഡിങ് വരുന്ന സ്ഥലത്താണ് പർഗോള ഡിസൈൻ നൽകിയിട്ടുള്ളത്. അവിടെ ടഫൻ ഗ്ലാസും നൽകിയിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലുള്ള ഫസ്റ്റ് ബെഡ്റൂം വരുന്നത് സ്റ്റെയർ കേസ് കയറി വരുമ്പോൾ ഈ ഒരു സൈഡിലാണ്. ഈ ബെഡ്റൂമിൽ നിന്നാണ് ബാൽക്കണി കൊടുത്തിട്ടുള്ളത്. ഈ ബെഡ്റൂം ഫുൾ കവർ ചെയ്യുന്ന രീതിയിൽ ലോങ് ആയിട്ടുള്ള ബാൽക്കണിയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലുള്ള സെക്കൻഡ് ബെഡ്റൂമാണിത്.
ഇനി ഓപ്പൺ ടെറസിലേക്കാണ്. ഓപ്പൺ ടെറസിൽ നിന്ന് നല്ലൊരു വ്യൂ ആണ് കിട്ടുന്നത്. പാടം ഏരിയയിലാണ് ഈ വീട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മഴക്കാലമൊക്കെ ആവുമ്പോൾ നല്ല പച്ചപ്പും വെള്ളമൊക്കെ ആയിട്ട് അടിപൊളിയായിരിക്കും. ഇനി ഈ വീടിൻ്റെ കിച്ചണിലേക്കാണ്. നേരത്തെ പറഞ്ഞ പോലെ ബെഡ്റൂമിൻ്റെ ഓപ്പോസിറ്റാണ് കിച്ചൺ നൽകിയിട്ടുള്ളത്. കിച്ചണിൻ്റെ ഫ്ലോർ ചെയ്തിട്ടുള്ളത് വുഡൻ ടച്ച് വരുന്ന ടൈലാണ്. സ്റ്റോർ റൂം ഇല്ലാത്തത് കൊണ്ട് തന്നെ അത്യാവശ്യം കബോർഡ്സുകളെല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വെന്റിലേഷന് വേണ്ടിയിട്ട് ലോങ് ആയിട്ടുള്ള മിററും അതിൽ വെനീഷ്യൻ കർട്ടനും നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിൽ ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിൻ്റെ താഴെയായിട്ടും സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഈ കിച്ചണിലുള്ള കബോർഡ്സുകളെല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത് മൾട്ടി വുഡിൽ മൈക്കയിലാണ്. അതുപോലെ അപ്പർ ക്യാബിനറ്റും നൽകിയിട്ടുണ്ട്. കിച്ചണിലുള്ള വോള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വൈറ്റ് കളറിലുള്ള ടൈൽസ് ആണ് നൽകിയിട്ടുള്ളത്. ഇനി വർക്കിംഗ് കിച്ചണിലേക്കാണ്. വർക്കിംഗ് കിച്ചണിലുള്ള ഡോറ് ഓപ്പൺ ആക്കിയാൽ നേരെ സിങ്കാണ് കാണുന്നത്. സിങ്കിൻ്റെ ആ ഭാഗം വുഡൻ ടച്ച് വരുന്ന ടൈലാണ് നൽകിയിട്ടുള്ളത്. സിങ്കിൻ്റെ മുകളിലായിട്ട് വെന്റിലേഷന് വേണ്ടിയിട്ട് ഗ്രില്ല് നൽകിയിട്ടുണ്ട്. ഈ കിച്ചൺ ചെറിയൊരു കിച്ചണാണ്. ചിമ്മിണിയോട് കൂടിയിട്ടുള്ള വിറകടുപ്പാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അതിൻ്റെ മുകളിൽ ഓപ്പൺ അപ്പർ ക്യാബിനറ്റും നൽകിയിട്ടുണ്ട്. ഈ വീടിൻ്റെ ഓണറാണ് ഈ വീടിൻ്റെ Contractor. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് നമ്പർ ഞാൻ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലൊക്കെ നൽകുന്നുണ്ട്. പുതിയ വീട് വെക്കുന്നവർക്ക് നമ്മളെ വീഡിയോ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത പുതിയൊരു home tour വീഡിയോ ആയിട്ട് ഞാൻ വരാം.